ഹലോ, SalShan കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്ന റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചിങ്ങ പയർ തോരനാണ് കേട്ടോ. അച്ചിങ്ങ പയറെന്നും വാളം പയർ, നാടൻ പയർ അങ്ങനെയൊക്കെ പറയാറുണ്ട്. നമ്മുടെ നീളത്തിലുള്ള പയറില്ലേ, ആ പയറിൻ്റെ തോരനാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. അപ്പം ഞാനിതിന് വേണ്ടിയിട്ട് ഏകദേശം അര കിലോളം പയർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ആദ്യം ഒന്ന് കഴുകിയെടുക്കണം. കട്ട് ചെയ്തതിന് ശേഷമല്ല കഴുകുന്നത്, ആദ്യമേ തന്നെ കഴുകിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതിൽ വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകുന്നുണ്ട്. പിന്നെ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം വെള്ളത്തിൽ ഇട്ട് വെക്കാം കേട്ടോ നമുക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഏകദേശം ഞാൻ പത്ത് മിനിറ്റോളമായി വെള്ളത്തിലിട്ട് വെച്ചിട്ട് പയറൊക്കെ ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ പയറാണല്ലോ, അപ്പോൾ കട്ട് ചെയ്യാനുള്ള പാകത്തിന് പൊട്ടിച്ചെടുത്തിട്ട് പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെൻ്റെ വീഡിയോ ചാനൽ subscribe ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ, എങ്കിലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്തേക്കുക. പിന്നെ ചാനൽ ഒന്ന് subscribe ചെയ്ത് വീഡിയോ ഒന്ന് ഷെയർ കൂടി ചെയ്തേക്കാം കേട്ടോ. അതാ ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് പയർ തോരൻ പല ടൈപ്പിലും ഉണ്ടാക്കിയെടുക്കുന്നവരുണ്ട്. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഈസിയാണ്, എന്നാൽ നല്ല ടേസ്റ്റും നല്ലൊരു സ്മെല്ലൊക്കെയാണ് കേട്ടോ കഴിക്കുമ്പോൾ തന്നെ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ചെറിയൊരു പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തതിന് ശേഷം പയറിലേക്ക് മുഴുവനായിട്ടും ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയാണ് വേണ്ടത്. ഞാൻ ഏകദേശം ഒരു രണ്ട് പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കിലോ പയറാണല്ലോ ഉള്ളത്, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള തേങ്ങയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ പയർ എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായ ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നെ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പയറുണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഒരുമിച്ച് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കാൽ ടീസ്പൂണിലധികം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളമൊന്നും ചേർക്കാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. വെളിച്ചെണ്ണയൊക്കെ കടുകുമെല്ലാം എല്ലായിടത്തും കൂടി എത്തുന്ന വിധത്തിൽ നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമുക്കൊരു അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കാം. ഇതിലുള്ള പയറിൻ്റെ വെള്ളം തന്നെ ഇതിലോട്ട് ഇറങ്ങി വേവ് വന്നോളും. അല്ലാതെ നമ്മൾ പ്രത്യേകിച്ചിട്ട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, അടച്ച് വെക്കുമ്പോൾ ഇത്രയും വെള്ളം പയറിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് അടച്ചു കൊടുക്കാം. ഏകദേശം ഏഴ് മിനിറ്റ് ആയപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ നല്ല പോലെ പയർ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു മണമുണ്ട്. ഇപ്പോൾ ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കറിവേപ്പില കൂടി മേലെ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു പയർ തോരൻ, നാടൻ പയർ തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.